കോഴിക്കോട് നാദാപുരത്തും ഇടുക്കി മൂന്നാറിലും ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. വയനാട് ചീരാലിൽ കരടി ശല്യത്തിനെതിരെ ഉടൻ നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
വയനാട് നൂൽപ്പുഴ പോലീസ് സ്റ്റേഷനടുത്തുള്ള കുടുക്കിയിലാണ് ഇന്നലെയും ഇന്നുമായി കരടിയെ കാണുന്നത്. പൂളക്കര പ്രദേശത്തും കരടിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. മൂന്നാറിലെ ജനവാസ മേഖലയിൽ വീണ്ടും പടയപ്പ ഇറങ്ങി. മറയൂർ റോഡിലെ വാഹനങ്ങൾ തടയുകയും വഴിയോര വ്യാപാര സ്ഥാപനങ്ങൾ തകർക്കുകയും ചെയ്തു. കോഴിക്കോട് നാദാപുരത്ത് ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാന പ്രദേശത്ത് വ്യാപക കൃഷിനാശം സൃഷ്ടിച്ചു. അഞ്ചോളം കർഷകരുടെ തെങ്ങ്, കവുങ്ങ്, വാഴ, ഇടവിള കൃഷികൾ എന്നിവ കാട്ടാന നശിപ്പിച്ചു. കുട്ടിയാനകൾ ഉൾപ്പെടെ പതിനാറോളം ആനകളാണ് കൃഷിയിടത്തിലിറങ്ങിയത്. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.